അസ്സലാമു അലൈക്കും. രുചിക്കൂട്ടം രണ്ടായിരത്തി ഇരുപത് വിദ്യാർത്ഥികൾക്കായുള്ള പാചക മത്സരം പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്നത്തെ കുക്കിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത് contestant number forty four M N Adam L K G Mount Hira English Medium School, Pattambi, Palakkad. ഏറ്റവും കൂടുതൽ ലൈക്ക് ലഭിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് സമ്മാനം.
ഹായ്, അസ്സലാമു അലൈക്കും. I am Adam. ഞാൻ ഇന്ന് ഒരു അടിപൊളി പുഡിംഗ് ഉണ്ടാക്കുന്നു. ജലാറ്റിനും ചൈന ഗ്രാസും ഒന്നുമില്ലാതെ ഒരു അടിപൊളി പുഡിങ്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ പരിചയപ്പെടാം. രണ്ട് പാക്ക് മിൽക്ക് വേണം, കസ്റ്റാർഡ് വേണം, വാനില എസൻസ് വേണം, ഷുഗർ, പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് ചിക്കും ബനാനയും വേണം. ഇത് രണ്ട് പാക്ക് പാലാണ്. ഇതൊന്ന് ചൂടാക്കി എടുക്കാം. ഇതിൽ ഷുഗർ ഇട്ട് മെൽട്ടാക്കാം. ഒരു സ്പൂൺ വാനില എസൻസ് വെച്ചെടുക്കുക. നല്ലോണം ഇപ്പൊ ചൂടായിക്കണം. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് കസ്റ്റാർഡ് ഒഴിക്കുക. ഇപ്പൊ കട്ട പിടിക്കാതെ ഞാൻ കസ്റ്റാർഡ് ഗുഡായി ആക്കിക്കണം. ഇനി ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഈ സമയത്ത് ഷുഗർ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇടാം. എനിക്ക് ഷുഗർ നല്ല ഇഷ്ടമാണ്. ആരും തിന്നരുത്. കൂടുതൽ ഷുഗർ കുറെ തിന്നാൽ ഹെൽത്ത് ഉണ്ടാവില്ല. ഇനി നമുക്ക് ഓരോ ഫ്രൂട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കിത് മിക്സ് മിക്സ് ചെയ്യാം. ഇപ്പൊ ഫ്രൂട്ടൊക്കെ ഇട്ടുകൊണ്ട് നന്നായി മിക്സ് ആക്കി. ഇനി നമുക്കിത് കുറുക്കിയെടുക്കാം. ഇപ്പൊ നന്നായിട്ട് തിക്കായിട്ടുണ്ട്. ഇനി തീ ഇങ്ങനെ തിക്കാക്കി വരുമ്പോൾ ഇത് തീ ഓഫാക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതൊരു വുഡൻ ട്രേയിലേക്ക് ഇനി നമുക്ക് ഈ പുഡിങ് ഡെക്കറേറ്റ് ചെയ്യാം. ആപ്പിളും പീനട്ടും കൊണ്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്.
ഞാനത് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് തണുപ്പിച്ചെടുക്കാം. എന്റെ പുഡിങ് ഇപ്പൊ ഇവിടെ സൂപ്പറായി സെറ്റ് ആയിക്കണു. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ആ അപ്പൊ എന്റെ സിമ്പിൾ പുഡിങ് എല്ലാവർക്കും കണ്ടില്ലേ, ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം. Thank you, bye bye.
പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
ഓരോ ദിവസവും ഓരോ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുക. ഈ പ്രോഗ്രാമിൻ്റെ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിയഞ്ച്. ഏറ്റവും കൂടുതൽ ലൈക്ക് ലഭിക്കുന്ന വിജയികളെ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിയാറിന് പ്രഖ്യാപിക്കുന്നതാണ്.